ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ചമ്മന്തി. അതിനാവശ്യമായ ചിക്കൻ കുറച്ച് പീസ് എടുത്തിട്ടുണ്ട്. ചമ്മന്തി ആയതുകൊണ്ട് കുറച്ച് പീസ് മതി. അതിന് തേങ്ങയും ഉള്ളിയും മുളക് പൊടിയും ഉപ്പും ഇത്രയും മതി. ആവശ്യമായ കുറച്ച് എണ്ണ. ഇത് നേരത്തെ ഉപ്പും മുളക് പൊടിയും ശകല മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് പുരട്ടി വെച്ചതാണ്. അത് പൊരിച്ചെടുക്കട്ടെ. എപ്പോഴും നമ്മൾ ചിക്കൻ ചമ്മന്തിക്ക് ചെറിയ പീസായിട്ട് അരിഞ്ഞ് മൂപ്പിക്കണം. വലിയ പീസാണെങ്കിൽ അതിനകം വേവൂല, പച്ച ഇത് വരും. അതുകൊണ്ട് എപ്പോഴും നല്ല ചെറുതായിട്ട് അരിഞ്ഞ് മൂപ്പിക്കണം. ചിക്കനെല്ലാം മൂത്ത് കഴിഞ്ഞ് ഇനി നമുക്ക് പോരാ. ചമ്മന്തി അരയ്ക്കാൻ പോകണം. ചതയ്ക്കണം. ചിക്കൻ പൊടിഞ്ഞ് ഉപ്പ് ഞാൻ തേങ്ങയിൽ കൂടെ ഉപ്പിട്ടിട്ടുണ്ട്. കണ്ടിട്ട് അരച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി കടുവറുക്കാം. ആ പൊരിച്ച എണ്ണയിൽ തന്നെ ശകലം വീത്തിയാൽ മതി. കുറച്ച് എണ്ണ മതി. തോന്നുന്ന എണ്ണ.
ചിക്കൻ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ലതാണ്. എല്ലാത്തിനും ചോറ് കഴിക്കാനൊക്കെ നല്ലൊരു വിഭവമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.